നമസ്കാരം. കഴിഞ്ഞ പതിനായിരം വർഷങ്ങളായിട്ട് ഭൂമിയിൽ മനുഷ്യകുലത്തിൽ ഹോമോസാപ്പിയൻസ് എന്ന ഒരു സ്പീഷ്യസ് മാത്രമേ ഉള്ളൂ. മറ്റ് സ്പീഷ്യസുകൾക്ക് എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? അതായത് മനുഷ്യൻ ആഫ്രിക്കയിൽ നിന്ന് മറ്റ് സ്ഥലങ്ങളിലോട്ട് പോയപ്പോൾ, യൂറോപ്പിലോട്ടും ഏഷ്യയിലോട്ടും ഓസ്ട്രേലിയയിലോട്ടും അങ്ങനെ പല സ്ഥലങ്ങളിലോട്ടൊക്കെ പോയപ്പോൾ അവിടെ മറ്റ് സ്പീഷ്യസുകൾ ജീവിച്ചിരുന്നു, നിയാണ്ടർതാൽസ്, ഹോമോ എറിറ്റിക്സ് തുടങ്ങിയവ. പക്ഷെ മനുഷ്യൻ അവിടെ ചെന്ന് കഴിഞ്ഞ് മറ്റ് സ്പീഷ്യസിനൊന്നും നിലനിൽക്കാൻ കഴിഞ്ഞില്ല. എന്തുകൊണ്ടായിരിക്കും? നമ്മൾ നമ്മുടെ സഹോദരന്മാരോട് എന്തായിരിക്കാം ചെയ്തിട്ടുണ്ടാവുക? ഇതിന് രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്നാമത്തെ സാധ്യത, അവരുമായിട്ട് കൂടിച്ചേർന്നിട്ടുണ്ടാവാം. അവരുമായി കൂടിച്ചേർന്ന് നമ്മൾ ഒരുമിച്ച് സഹവർത്തിച്ച് പോന്നു എന്ന് ആണ് ഒരു വാദം. പിന്നെ രണ്ടാമത്തെ ഒരു വാദം എന്താണെന്ന് വെച്ചാൽ റീപ്ലേസ്മെൻറ്റ് തിയറി. അതായത് നമ്മൾ അവരെ ആക്രമിച്ചില്ലാതാക്കിയൊരു തിയറിയാണ്. ശരിക്കും സാധ്യത കൂടുതൽ ഈ രണ്ടാമത്തെ തിയറിക്കാണ്. കാരണം നമുക്കറിയാം, മതത്തിൻ്റെ പേരിൽ, നിറത്തിൻ്റെ പേരിൽ, രാജ്യത്തിൻ്റെ പേരിൽ മനുഷ്യർക്ക് മറ്റു മനുഷ്യരെ കൊന്നുതള്ളാൻ യാതൊരു മടിയുമില്ല. സഹിഷ്ണുത നമ്മുടെ കൂടപ്പിറപ്പൊന്നുമല്ല. നമ്മൾ ആക്രമിച്ച് ആക്രമിക്കാനും ആക്രമിക്കപ്പെടാനും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു വർഗമാണ്. അത് മറ്റ് സ്പീഷീസിനോട് നമ്മൾ സഹിഷ്ണുത പുലർത്താനുള്ള സാധ്യത അതുകൊണ്ട് വളരെ കുറവാണ്. അപ്പോൾ രണ്ടാമത്തെ വാദമാണ് മുന്നോട്ട് നിൽക്കുന്നത്. മനുഷ്യൻ എവിടെയൊക്കെ ചെന്നോ അവിടെയുള്ള മറ്റ് സ്പീഷീസുകളെല്ലാം നശിപ്പിച്ച് കളഞ്ഞിട്ടുണ്ടാകാം. കാരണം അവിടെ എത്തിയ മനുഷ്യരുടെ കയ്യിൽ മെച്ചപ്പെട്ട ആയുധങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ മനുഷ്യന് കൂട്ടം ചേർന്ന് പ്രവർത്തിക്കാനുള്ള കഴിവുണ്ടായിരുന്നു. അവർക്ക് ആശയങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാനുള്ള കഴിവുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കഴിവുകളുള്ള മനുഷ്യരവിടെ എത്തിയപ്പോൾ അവിടെയുള്ള മറ്റ് സ്പീഷീസുകളെ ഒരുമിച്ച് ആക്രമിച്ച് ഇല്ലാതാക്കിയതാവാം. അതല്ലെങ്കിൽ അവർ അവരുടെ ഭക്ഷണവും മറ്റു കാര്യങ്ങളെല്ലാം മനുഷ്യർ പതുക്കെ പതുക്കെ കൈയടക്കി വന്നപ്പോൾ അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ കിട്ടാതെ പതിയെ പതിയെ അവർ നശിച്ചില്ലാതായതായിരിക്കാം. എന്തായാലും മനുഷ്യൻ എവിടെയൊക്കെ ചെന്നിട്ടുണ്ടോ അവിടെയുള്ള മറ്റ് സ്പീഷീസുകളെല്ലാം തന്നെ നശിച്ചു പോയിട്ടുണ്ട് എന്നുള്ളതാണ് ചരിത്രത്തിൽ നിന്ന് കിട്ടുന്ന തെളിവുകൾ. പക്ഷേ മനുഷ്യനെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു ചിന്ത കൂടിയുണ്ട്. മറ്റ് സ്പീഷീസുകളുടെ ജീനുകൾ നമ്മുടെ ഉള്ളിലൊക്കെ ഉണ്ട്. പല സ്ഥലങ്ങളിൽ നിന്ന് കിട്ടിയ അവശിഷ്ടങ്ങളിൽ നിന്ന് ഉള്ള ഡി എൻ എയും മറ്റു കാര്യങ്ങളെല്ലാം വെച്ച് പഠിച്ചു നോക്കിയപ്പോൾ മനുഷ്യൻ മനസ്സിലാക്കിയൊരു സത്യമാണ് ഇന്നത്തെ ഹോമോസാപ്പിയൻസിൻ്റെ ഉള്ളിൽ നിയാണ്ടർത്താലിൻ്റെയും ഹോമോ എറിറ്റിക്സിൻ്റെയും അങ്ങനെ മറ്റ് പല സ്പീഷീസുകളുടെയും ജീനുകളുണ്ട്. അതെങ്ങനെയായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? അതിനുള്ള സാധ്യത ഉണ്ട്. പക്ഷെ അത് വളരെ കുറച്ച് ജീനുകൾ മാത്രമേ നമ്മുടെ ശരീരത്തിൽ അവശേഷിപ്പിച്ചുള്ളൂ. അപ്പോൾ അതിനെക്കുറിച്ച് ചരിത്രകാരന്മാർ ചിന്തിച്ച പറഞ്ഞൊരു കഥയുണ്ട്.
നമ്മുടെ മനുഷ്യകുലത്തിലെ ആളുകൾ നിയാണ്ടർത്തൽ താഴ്വരയിലെത്തിയെന്ന് കരുതുക. അവർ അവിടെ ഒരുമിച്ച് താമസിക്കുമ്പോൾ ഒരു സാപ്പിയൻസ് ജൂലിയറ്റ് അവിടെ നിയാണ്ടർത്താലിലുള്ള ഒരു റോമിയോയുമായി പ്രണയത്തിലായി എന്ന് കരുതുക. അവരൊരുമിച്ച് കഴിഞ്ഞിട്ടുണ്ടാവാം. ആ റോമിയോയുടെ കുട്ടി നമ്മുടെ സാപ്പിയൻസ് ജൂലിയറ്റിൻ്റെ ഉള്ളിൽ ജനിച്ചിട്ടുണ്ടാകും. അതിൽ നിന്ന് ഇങ്ങനെ കൈമാറി കൈമാറി നമ്മളിലോട്ട് ആ ജീനുകൾ എത്തിയതായിരിക്കാം. എങ്ങനെയായാലും ആ ജീനുകളുടെ എണ്ണം വളരെ കുറവാണ്. അതുകൊണ്ട് ഇതുപോലെയുള്ള ഇണചേരലുകൾ വളരെ കുറവായിട്ടേ സംഭവിച്ചിട്ടുള്ളൂ. കൂടുതലും ആളുകളെ നമ്മൾ കൊന്നടുക്കി നശിപ്പിക്കുകയാണ് ചെയ്തത്. അങ്ങനെ കഴിഞ്ഞ പതിനായിരം വർഷങ്ങളായി നമ്മൾ നമ്മുടെ സഹോദരന്മാരെ എല്ലാവരെയും മറവിയിലേട്ട് തള്ളിവിട്ടിട്ട് നമ്മൾ മാത്രമായി ഈ ഭൂമിയിൽ മനുഷ്യകുലമായി നമ്മൾ ജീവിക്കുന്നു. അടുത്തൊരധ്യായത്തിൽ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Thank you.